തികച്ചും ആ, ദുർബലവും സാങ്കേതികവുമായ വാദങ്ങൾ ഉയർത്താനാണ് ആ, പരിശ്രമിച്ചിട്ടുള്ളത്. അച്ഛൻ്റെ ബിനാമി കമ്പനിയല്ല, അല്ലെങ്കിൽ ആ, ആ നിലയിലുള്ള വാദങ്ങൾ ഉയർത്തുമ്പോൾ, അല്ലെങ്കിൽ അഡ്രസ്സ് നൽകിയത് ആ, കേവലം സാങ്കേതികമാണ് എന്നൊക്കെ പറയുമ്പോൾ യഥാർത്ഥ വസ്തുതയിൽ നിന്നും ആ, ഒളിച്ചോടാൻ പരിശ്രമിക്കുകയാണ്. കാരണം ഈ കേസിൽ ഉന്നയിച്ചിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് വീണ പിണറായി വിജയൻ്റെ മകളായിരിക്കുകയും മകളായിരുന്നുകൊണ്ട് കോടാനുകോടി രൂപ കമ്പനിയിൽ നിന്നും കൈപ്പറ്റുകയും ആ കമ്പനി പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന കമ്പനിയായിരിക്കെ രണ്ടായിരത്തി പതിനാറ് മുതൽ വീണയുടെ അച്ഛൻ പരിസ്ഥിതി വകുപ്പ് കൈകാര്യം ചെയ്ത് വരുന്നു എന്ന് വരുമ്പോൾ ആ കമ്പനിക്കെതിരെ പെരിയാറിൽ മീൻ ചത്തുപൊങ്ങി, പെരിയാറിൻ്റെ നിറം മാറി, പെരിയാറിൻ്റെ മഞ്ഞ നിറമായി, പെരിയാറിൽ മ- മലിനീകരണം നടന്നു എന്ന് പറഞ്ഞ് ആളുകൾ അല്ലെങ്കിൽ ആ പ്രദേശവാസികൾ നൂറുകണക്കിന് പരാതികൾ സർക്കാരിലേക്ക് അയച്ചിട്ടും ഒരു നടപടിയും ഈ സർക്കാർ സ്വീകരിച്ചിട്ടില്ല. ആ വകുപ്പിൻ്റെ തലപ്പത്ത് ഇരുന്നത് പി- പിന്നെ വീണ വിജയൻ്റെ പിതാവാണ്. ആ ആ കം അതുപോലൊരു കമ്പനിയിൽ നിന്നും ഒരു സേവനവും നൽകാതെ, ഒരു സേവനവും നൽകിയിട്ടില്ല എന്ന് ആ കമ്പനിയും പറഞ്ഞു, ആ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തുകയും ചെയ്തു. വീണയും അവകാശപ്പെട്ടിട്ടില്ല. ഒരു സേവനവും നൽകാതെ കോടാനുകോടി രൂപ വാങ്ങി എന്ന് പറയുമ്പോൾ അത് അഴിമതിയാണ് എന്നതാണ് ആ, ഇവിടുത്തെ കേസ്. അതല്ലാതെ മറ്റ് സാങ്കേതിക വാദങ്ങൾ, പിണറായി വിജയൻ്റെ ബിനാമി കമ്പനിയാണോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും പ്രസക്തമല്ല. അതുകൊണ്ട് അങ്ങേയറ്റം ദുർബലവും സാങ്കേതികവുമായ വാദങ്ങളാണ് അവർ ഉയർത്തിയിട്ടുള്ളത്. ആത്യന്തികമായി ഈ കേസിൽ സത്യം ഞങ്ങൾ തെളിയിക്കും. ഏതറ്റം വരെ ഇതിനു വേണ്ടി പോകും. എല്ലാ നിലയ്ക്കും ഇതിനെ തമസ്കരിക്കാനും കുഴിച്ചു മൂടാനുമുള്ള പരിശ്രമം നടക്കുന്നുണ്ട്. പക്ഷെ അതിനെ അതിജീവിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. അതിന് ഈ- ഇത് ഇത് ഈ- ഈ ഇത് ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും അടിസ്ഥാനപരമായി താൻ താൻ വാങ്ങിയ കോടികൾക്ക് എന്ത് സേവനമാണ് നൽകിയത് എന്ന് പൊതുജന സമൂഹത്തിൽ പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ കോടതിയിലും അവർക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ആ നിലയിലുള്ള വാദം ഉയർത്തിയിട്ടില്ല. അതിന് പകരം സാങ്കേതികമായ വാദങ്ങൾ ഉയർത്തുമ്പോൾ അതിൻ്റെ അർത്ഥം സേവനം നൽകാതെ പ്രത്യേകിച്ചൊരു കാര്യവും ചെയ്തു കൊടുക്കാതെ കോടാനുകോടി രൂപ വാങ്ങി എന്ന് പറഞ്ഞാൽ അത് അഴിമതി പണം തന്നെയാണ്. അതാണ് വീണ വിജയൻ്റെ കയ്യിലുള്ള പണം. അതാണ് ഞങ്ങൾ പറയുന്ന മാസപ്പടി അഴിമതി.
പിതാവിന്റെ ആ, ആ, ബിനാമി കമ്പനിയില്ല എന്ന് പറയുന്നതിലൂടെ മാത്രം പിണറായി ഇതിൽ നിന്ന് രക്ഷപ്പെടുമോ?
ഒരിക്കലുമില്ല. കാരണം അഴിമതി എന്ന് പറയുന്നത് ഏതെങ്കിലും കാര്യം വഴിവിട്ട് ചെയ്തു കൊടുക്കുന്നതോ ഏതെങ്കിലും ചെയ്യേണ്ട കാര്യം താല്പര്യങ്ങൾക്ക് വേണ്ടി ചെയ്യാതിരിക്കുന്നതോ അഴിമതിയാകാം. അപ്പോൾ ഈ കാര്യത്തിൽ ആ, പ- വീണ വിജയൻ മകൾ കോടാനുകോടി വാങ്ങുന്ന കമ്പനിക്ക് അനുകൂലമായ നിരവധി നിലപാടുകൾ പിണറായി വിജയൻ കൈക്കൊണ്ടു എന്നതുകൊണ്ട് തന്നെ അഴിമതി വളരെ വ്യക്തമാണ്.